Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഹരിശങ്കർ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ അലീനയെ ഉപദ്രവിക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണ അലീന വെറുതെ വിടുന്നൊന്നുമില്ല, അത് നന്നായി ഷൗട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അനിയത്തിക്ക് ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട് അലീന. എന്നിട്ട് മുടിയൊക്കെ സ്നേഹത്തോടെ തലോടുന്നുണ്ട്. കൃഷ്ണമോൾക്ക് അത് വല്ലാത്തൊരു സ്നേഹമൊക്കെ ആയിട്ട് തോന്നുന്നു, സ്വന്തം അമ്മയിൽ നിന്നും കിട്ടാത്ത പോലെയൊക്കെയാണ് തോന്നുന്നത്. പിന്നെ ചേട്ടത്തിയും അനിയത്തിയും കൂടി ഇരുന്ന് ചിരിക്കുന്നതും അതുപോലെ തന്നെ ഹിന്ദി മാത്സ് ഭയങ്കര പ്രശ്നമാണ്, മനസ്സിലാവണില്ല, തലേ കയറില്ല എന്നൊക്കെ പറയുന്നതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ വൈജയന്തി വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് നോക്കി നിൽക്കും. അതിനുശേഷം പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയൊക്കെ നമ്മുടെ അലീന പറഞ്ഞു കൊടുക്കുമ്പോൾ അലീനോട് പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ട, അടുക്കളയിൽ പണി മാത്രം നോക്കിയാൽ മതി, അതായത് മോളെ നോക്കണ്ട, ഭരിക്കണ്ട എന്നുള്ളൊരു രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ കൃഷ്ണമോൾക്ക് ദേഷ്യം വന്നപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഇത് അസൂയ കൊണ്ടാണോ കുശുമ്പ് കൊണ്ടാണോ എന്തുകൊണ്ടാണ് മമ്മി എന്നിങ്ങനെ കൃഷ്ണ ചോദിക്കുന്നു വൈജയന്തിയോട്. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അലീനയുടെ മുന്നിൽ വെച്ചിട്ടുള്ള മോളിങ്ങനെ പറഞ്ഞത്. ആകെ ഇങ്ങനെ നാണം കെട്ട് അലീനയുടെ മുന്നിൽ നിൽക്കുന്ന വൈജയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.